ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഗുരുതര കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തു. ബലാത്സംഗം, വിവാഹ വാഗ്ദാനം നൽകി പീഡനം, ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. നഗ്നദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്നും എഫ്ഐആറിൽ പറയുന്നു. യുവതിക്ക് ഗർഭഛിദ്രത്തിന് മരുന്നെത്തിച്ചു നൽകിയ രാഹുലിന്റെ സുഹൃത്ത് ജോബിയെയും കേസിൽ പ്രതി ചേർത്തു.
രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്കുമുറുകുന്നതാണ് പോലീസിന്റെ FIR. തിരുവനന്തപുരത്തും പാലക്കാടും വെച്ച് 3 തവണയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ ബലാത്സംഗം ചെയ്തത്. ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തി. വിവരം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്നും രാഹുൽ ഭീഷണിപ്പെടുത്തി. ഗർഭിണിയാണെന്നറിഞ്ഞിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ പീഡിപ്പിച്ചെന്നും FIR-ൽ വ്യക്തമാക്കുന്നുണ്ട്. 2025 മെയ് 30-നാണ് ഗർഭഛിദ്രം നടത്തുന്നതിന് തന്റെ സുഹൃത്ത് ജോബി വഴി രാഹുൽ യുവതിക്ക് മരുന്ന് എത്തിച്ചു നൽകിയത്. തിരുവനന്തപുരം കൈമനത്തെത്തി കാറിൽ വെച്ചാണ് ഗുളിക നൽകിയത്. യുവതി മരുന്ന് കഴിച്ചത് വീഡിയോ കോളിലൂടെ കാണണമെന്ന് രാഹുൽ ആവശ്യപ്പെടുകയും ചെയ്തു. അശാസ്ത്രീയമായ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുക എന്നത് 10 വർഷം മുതൽ 14 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ബലാത്സംഗവും ദേഹോപദ്രവവും ഏൽപ്പിക്കലും IT act പ്രകാരവും രാഹുലിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. രാഹുൽ ഒളിവിൽ പോകാതിരിക്കാൻ ലുക്കൌട്ട് നോട്ടീസും അന്വേഷണ സംഘം പുറപ്പെടുവിച്ചു. അതിജീവിതയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. മെഡിക്കൽ രേഖകളും ഫോൺ സംഭാഷണവും അന്വേഷണ സംഘത്തിന് യുവതി കൈമാറിയിട്ടുണ്ട്. MediaOne, Thiruvananthapuram.
Rahul മാങ്കൂട്ടത്തിനെതിരായ കേസിൽ പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ നേമം പോലീസ് നെയ്യാറ്റിൻകര കോടതിയിൽ അപേക്ഷ നൽകി. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 7-ലാണ് അപേക്ഷ നൽകിയത്. അതിജീവിതയ്ക്ക് അനുയോജ്യമായ സമയത്ത് മൊഴി രേഖപ്പെടുത്തും. ഒളിവിൽ കഴിയുന്ന രാഹുലിനെതിരെ ഉടൻ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. വിദേശത്തേക്ക് കടന്നേക്കുമെന്ന വിവരത്തെ തുടർന്നാണ് പോലീസിന്റെ നീക്കം. കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സിജോ വി ജോൺ തിരുവനന്തപുരത്ത് നിന്ന് നൽകും. സിജോ, എഫ്ഐആറിലെ വിവരങ്ങളടക്കം പുറത്തു വരുമ്പോൾ ഗുരുതരമായ കുറ്റമാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. യുവതിയുടെ മൊഴിയും പുറത്തു വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇനി രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നതടക്കമുള്ള നീക്കങ്ങളിലേക്ക് പോലീസ് കടക്കുന്നു. രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നത് ഉടനെ ഉണ്ടാകുമെന്നുള്ള സൂചനയാണോ നൽകുന്നത്? ഇനി അന്വേഷണ സംഘത്തിന്റെ നിർണായകമായ നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും?
നേമം പോലീസ് നെയ്യാറ്റിൻകര കോടതിയിൽ ഇതിനായിട്ടുള്ള അപേക്ഷ നൽകിയിട്ടുണ്ട്. അതിന്റെ ഒരു സമയമൊക്കെ തീരുമാനിക്കുന്നത് കോടതിയാണ്. അതിജീവിതയുമായി സംസാരിക്കും. അതിനുശേഷം അവർക്ക് കൂടി കൺവീനിയനായിട്ടുള്ള ഒരു ടൈമിലായിരിക്കും ഈ മൊഴി രേഖപ്പെടുത്തുക. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇന്നല്ലെങ്കിൽ നാളെ, ഈ 2 ദിവസത്തിനുള്ളിൽ മൊഴി രേഖപ്പെടുത്താനാണ് അന്വേഷണ സംഘവും നീക്കം ആരംഭിച്ചിരിക്കുന്നത്. ഇത് വേഗത്തിൽ പൂർത്തിയാക്കിയിട്ട് വേണം മറ്റ് നടപടികളിലേക്ക് അന്വേഷണ സംഘത്തിന് കടക്കാൻ. രാഹുലിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യവും അന്വേഷണ സംഘം ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. കാരണം ഗുരുതരമായ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 10 വർഷം മുതൽ 14 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കായി കോടതിയെ സമീപിക്കുന്നതിന് മുമ്പേ അറസ്റ്റിലേക്ക് കടക്കാനുള്ള ഒരു ആലോചനയാണ് അന്വേഷണ സംഘത്തിനുള്ളത്. അതിന് പിന്നാലെ തന്നെ ഈ മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷമായിരിക്കും ഇതിന്റെ മറ്റ് തുടർ നടപടികളിലേക്ക് സംഘം കടക്കുക. ഈ മൊഴി കൊടുത്തപ്പോൾ തന്നെ ഈ വൈദ്യപരിശോധനയുടെ റിപ്പോർട്ട്, ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ രാഹുൽ ഈ യുവതിയുമായിട്ടുള്ള സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഫോൺ റെക്കോർഡ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഇനി ഈ അവർ ഹോസ്പിറ്റലുകളൊക്കെ ചികിത്സ തേടിയിട്ടുണ്ട്. ഇതിനുശേഷം അങ്ങനെ ഡോക്ടർമാരെ നിന്ന് മൊഴിയെടുക്കുക, അതോടൊപ്പം തന്നെ ഈ രാഹുൽ ഇവരുമായി സംസാരിച്ചിരിക്കും പറയുന്ന ഓഡിയോയുടെ അതിൻ്റെ ഒരു സാധ്യത പരിശോധിക്കുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണ്. അതും വളരെ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.
യെസ്, സിജോ വി ജോൺ ആണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണെന്നതിനെക്കുറിച്ച് വിവരമില്ല. അതിജീവിത മുഖ്യമന്ത്രിയെ കണ്ടതോടെ ഇന്നലെ വൈകുന്നേരം മുതലാണ് രാഹുലിനെ കാണാതായത്. രാഹുലിന്റെ 2 ഫോണുകളും സ്വിച്ച് ഓഫ് ആണ്.
കഴിഞ്ഞ ദിവസം ഉച്ചവരെ പാലക്കാട് നഗരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. വൈകുന്നേരത്തോടെയാണ് പാലക്കാട് നിന്ന് രാഹുൽ അപ്രത്യക്ഷനാകുന്നത്. വൈകുന്നേരം 4:45 കണ്ണാടി പഞ്ചായത്തിൽ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി. ഈ സമയത്താണ് അതിജീവിത മുഖ്യമന്ത്രിയെ കാണുന്നു എന്ന വാർത്ത പുറത്തുവരുന്നത്. ഇതോടെ 4:55 കണ്ണാടിയിൽ നിന്ന് പാലക്കാട് നഗരത്തിലേക്ക് തന്നെ തിരിച്ചു. പിന്നീട് MLA office പരിസരത്തെത്തി. പിന്നാലെ ചില സുഹൃത്തുക്കളെ ഫോണിൽ ബന്ധപ്പെട്ടു. 5:45 MLA office പരിസരത്ത് വെച്ച് രാഹുലിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്നു. MLA വാഹനം മറ്റൊരിടത്തേക്ക് മാറ്റി സുഹൃത്തിന്റെ വാഹനത്തിൽ രാഹുൽ MLA office പരിസരത്ത് നിന്ന് പോകുന്നു. 6:10 രാഹുലിന്റെ പേഴ്സണൽ അസിസ്റ്റന്റുമാരുടെ ഫോണും ഓഫാകുന്നു. പിന്നീട് രാഹുലിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അതേസമയം MLA office ഇന്ന് രാവിലെ 9 മണിയോടെ ജീവനക്കാർ എത്തി തുറന്നു.
സാധാരണഗതിയിൽ പ്രവർത്തിക്കുന്ന രീതിയിൽ തന്നെയാണ് ഓഫീസ് പ്രവർത്തിക്കാറ്. ഇന്നലെ വൈകിട്ട് നമ്മൾ എല്ലാ ദിവസവും 5 മണിക്ക് ഓഫീസ് അടയ്ക്കും. ഒരു ഓഫീസ് ടൈം ഉണ്ടല്ലോ.
അതുപോലെ ഓഫീസ് ഇപ്പോഴും പ്രവർത്തിക്കുന്നു.
ഓഫീസ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്.
MLA എവിടെയാണെന്ന് സംബന്ധിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
ഇല്ല, അതിനെ പറ്റിയിട്ട് അറിയില്ല. നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് MLA കണ്ടിരുന്നു, ഓഫീസിലുണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം, വർക്കിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചിരുന്നു.
അതിനിടെ രാവിലെ രാഹുലിന്റെ ഫോൺ ഓണായെങ്കിലും പിന്നീട് വീണ്ടും സ്വിച്ച് ഓഫായി. രാഹുൽ എവിടെയാണെന്ന ചോദ്യത്തിന് ആർക്കും കൃത്യമായ മറുപടിയില്ല.
കനത്ത കാവലും വലിയ പ്രതിഷേധങ്ങളുമുണ്ടെങ്കിലും പത്തനംതിട്ടയിലെ ഈ വീട്ടിൽ രാഹുൽ മാങ്കൂട്ടം ഇതുവരെ എത്തിയിട്ടില്ല. പാലക്കാട് ബ്യൂറോയ്ക്കൊപ്പം നന്ദുഷായസ്, മീഡിയവൺ, പത്തനംതിട്ട.
യെസ്, ഒരിക്കൽ കൂടി സിജോ വി ജോണിലേക്കാണ്. സിജോ, നിയമ നടപടികൾ അത് അതിന്റെ വഴിക്ക് പോകുമ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നുള്ള ആവശ്യമൊക്കെ പല കോണുകളിൽ നിന്നുയരുന്നുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് കോൺഗ്രസിന്റെ അഭിപ്രായം പുറത്തു വന്നതോടുകൂടി അങ്ങനെ ഒരു തിടുക്കപ്പെട്ട രാഹുലിനെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാനോ രാജി ചോദിച്ചു വാങ്ങാനോ മുതിരില്ല എന്നുള്ള വിവരങ്ങൾ കൂടിയാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ വരുന്ന ആരോപണങ്ങൾ അതിനെങ്ങനെ പ്രതിരോധിക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം?
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ കോൺഗ്രസ് അക്കാര്യത്തിൽ ഉയർത്തുന്ന ഒരു പ്രതിരോധം അല്ലെങ്കിൽ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു കേസ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഓഡിയോ ഒക്കെ പുറത്തു വരികയും ചെയ്തിരുന്നു. പക്ഷേ അന്നൊന്നും അതിജീവിത ഇക്കാര്യത്തിലൊരു പരാതി നൽകുകയൊന്നും ചെയ്തിരുന്നില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു പരാതി നൽകുന്നു. അത് പരാതി നൽകിയിരിക്കുന്നത് എവിടെയാണ്? അത് പോലീസ് സ്റ്റേഷനിലല്ല പരാതി നൽകിയിരിക്കുന്നത്, അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തിയാണ് പരാതി നൽകിയിരിക്കുന്നത്. അപ്പോൾ അത് പൊളിറ്റിക്കലായിട്ടുള്ള ഒരു കാര്യമായി അവരതിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. കാരണം പരാതി നൽകണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ മുഖ്യമന്ത്രിയുടെ കൂടി ഓഫീസിന്റെ കൂടി അറിവോട് കൂടിയാണ് ഇത്തരത്തിൽ പരാതിയുമായി ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. എന്തായാലും കുറച്ച് കാത്തിരുന്ന് കാണാം എന്ന നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് ഉള്ളത്. കാരണം ഓൾറെഡി രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലൊരു ആരോപണം വന്ന സാഹചര്യത്തിൽ മാതൃകാപരമായ നടപടി എന്ന നിലയിലാണ് അന്ന് പറയുകയും ചെയ്തിരുന്നത്.
ശരി,
പക്ഷേ ഇനി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അക്കാര്യത്തിൽ പിന്നീട് എന്ത് ചെയ്യാമെന്നുള്ള കാര്യത്തിൽ നേതാക്കൾ തമ്മിൽ ആലോചനയുണ്ട്. എന്തായാലും തിടുക്കപ്പെട്ട ഒരു നടപടി എന്തായാലും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാവില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
യെസ്, ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിടുക്കപ്പെട്ട ഒരു നടപടി കോൺഗ്രസിൽ നിന്നുണ്ടാവില്ല. ഇനി കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതിനനുസരിച്ചായിരിക്കും കോൺഗ്രസിന്റെ നീക്കമെന്ന് വ്യക്തമാക്കുകയാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂരിലെ വീട്ടിലേക്കാണ്, അവിടേക്ക് DYFI March നടത്തുകയാണ്. നന്ദുഷയുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, ഇന്ന് രാവിലെ തന്നെ പോലീസ് സുരക്ഷയൊരുക്കിയിരുന്നു. വിവിധ സംഘടനകൾ ഇത്തരമൊരു മാർച്ചിന് തയ്യാറെടുക്കുന്നു എന്നതിന്റെ സൂചന കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ DYFIയുടെ മാർച്ചാണ് കണ്ടത്. ഇനിയും മറ്റ് സംഘടനകൾ കൂടി മാർച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ? നിലവിലെന്താണ് അവസ്ഥ?
അടൂർ മുണ്ടപ്പള്ളിയിലെ വീട്ടിന് മുന്നിൽ നടക്കുന്നത്. ബാരിക്കേഡ് കെട്ടി പോലീസ് തടഞ്ഞു മാർച്ച്. അതിന് മുന്നിലിരുന്ന് പ്രതിഷേധക്കാർ സമരം ചെയ്യുകയാണ്. വലിയ മുദ്രാവാക്യം വിളികളും ഒക്കെയായി സമരം സമാധാനപരമായി മുന്നോട്ട് പോവുകയാണ്.
ഒക്കെയായി സമരം സമാധാനപരമായി മുന്നോട്ട് പോവുകയാണ്. SFI മുൻപ് തന്നെ പറഞ്ഞിരുന്നു, രാഹുൽ ഇല്ലാത്ത വീട്ടിലേക്ക് ഒരു തള്ളിക്കയറ്റമോ അതല്ലെങ്കിൽ പോലീസുമായി ഉന്തും തള്ളുമോ ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്കൊന്നും സമരത്തെ കൊണ്ടെത്തിക്കില്ല എന്ന് SFI നേതൃത്വം മുൻപ് തന്നെ അറിയിച്ചിരുന്നു. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നിലവിൽ സമരം നടക്കുകയും ചെയ്യുന്നത്. ബാരിക്കേഡ് കെട്ടി രാഹുലിന്റെ വീട്ടിലേക്കുള്ള വഴി പോലീസ് തടഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് മുന്നിലിരുന്നാണ് ഇപ്പോൾ SFI പ്രവർത്തകർ സമരം ചെയ്യുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണമെന്നാണ് ഇപ്പോൾ SFI പ്രവർത്തകർ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്. രാവിലെ തന്നെ വിവിധ സംഘടനകൾ രാഹുലിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ സമരങ്ങളുമായി എത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിൽ പോലും ചില സംഘടനകൾ രാഹുൽ ഇവിടെ ഇല്ലാത്തതിനാൽ സമരങ്ങളിൽ നിന്ന് പിന്നോട്ട് പോവുകയായിരുന്നു. ആദ്യം SFI Adoor ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പിന്നീടാണിപ്പോൾ രാഹുലിന്റെ വീടിന് മുന്നിലേക്ക് മാർച്ച് നടത്തുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും അവർ മാർച്ച് ചെയ്തെത്തുകയും ചെയ്തത്. ഏതാണ്ട് 30ഓളം പ്രവർത്തകരാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്. പോലീസ് അവരെ തടഞ്ഞിട്ടുണ്ട്. ഏതായാലും സമരം സമാധാനപരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ജൽസി.
യെസ്, സമരം സമാധാനപരമായി തന്നെ മുന്നോട്ട് പോകുന്നു. അതിനൊപ്പം തന്നെ ഇപ്പോൾ DYFI ഒക്കെ ഉണ്ട് അവിടെ. അതിനപ്പുറത്തേക്ക് മറ്റ് സംഘടനകൾ BJP ഉൾപ്പെടെയുള്ള ആരെങ്കിലും ഇനി മാർച്ച് നടത്താനുള്ള സാധ്യത കൂടിയുണ്ടോ? ഈ സുരക്ഷാ സന്നാഹം അത് ഇങ്ങനെ തന്നെ തുടരുമോ ഇന്ന് മുഴുവൻ?
ജിൽസി, ഒരു സുരക്ഷാ മുൻകരുതൽ എന്നോണം പോലീസിന്റെ ബാരിക്കേഡും പോലീസുകാരും അവരുടെ കാവലും ഇന്ന് മുഴുവൻ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണുള്ളത്. ഇന്ന് മാത്രമല്ല, വരും ദിവസങ്ങളിൽ രാഹുലിന്റെ വിഷയത്തിൽ ഇനി പുതിയൊരു പുരോഗതി ഉണ്ടാകുന്നിടം വരെ ഈ വീടിന് മുന്നിൽ ഇതേ കാവൽ ഈ രീതിയിൽ തുടരാൻ തന്നെയാണ് പോലീസിന്റെ നീക്കം. ഇന്ന് മറ്റേതെങ്കിലും സംഘടനകൾ ഇവിടേക്ക് പ്രതിഷേധവുമായി എത്തുന്ന കാര്യം ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. SFI മാത്രമാണ് നിലവിൽ പ്രതിഷേധവുമായി എത്തിയിട്ടുള്ളത്. എങ്കിൽ പോലും പോലീസ് കാവൽ തുടരാൻ തന്നെയാണ് സേനയുടെ തീരുമാനം. മറ്റൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ തവണ, അതായത് ആ ഓഗസ്റ്റ് മാസത്തിൽ രാഹുലിനെതിരെ ആദ്യം ഈ പറയുന്ന ആരോപണങ്ങൾ ഉണ്ടായ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ അരങ്ങേറിയത് രാഹുലിന്റെ ഈ അടൂർ മുണ്ടപ്പള്ളിയിലെ ഈ വീടിന് മുന്നിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വളരെ വലിയൊരു സമരമായി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. പോലീസുമായി ഉന്തും തള്ളും അതോടൊപ്പം ഒരുപാട് സ്ട്രഗിളൊക്കെ ഉണ്ടായ ഒരു സമരമായി അത് മുന്നോട്ട് പോയിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ അത്തരമൊരു സാഹചര്യമില്ല. രാഹുൽ ഈ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. ഒരു രണ്ടാഴ്ചക്കിടയിൽ ഇതുവരെ രാഹുൽ പാലക്കാട് വിട്ട് ഈ വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് പരിസരവാസികളും അതോടൊപ്പം ബന്ധുക്കളും തന്നെ പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഈ വീട്ടിലേക്ക് രാഹുലിന്റെ അമ്മയും സഹോദരിയും മാത്രമാണ് നിലവിൽ ഇപ്പോൾ ഈ വീട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് സമരം ചെയ്യുന്നതിൽ കാര്യമില്ല എന്ന് തിരിച്ചറിഞ്ഞതിനാലാവാം ചില സംഘടനകൾ ഇപ്പോൾ ഇവിടേക്കുള്ള മാർച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. നിലവിൽ SFI മാത്രമാണ് സമരവുമായി എത്തിയിട്ടുള്ളത്. SFI മാത്രമാണ് സമരം ചെയ്യുന്നതെങ്കിൽ പോലും പോലീസ് കാവൽ തുടരാനും പോലീസിന്റെ ഈ സുരക്ഷ തുടരാനും തന്നെയാണ് നീക്കം. ജിൽസി.
യെസ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ SFI മാർച്ചുമായി എത്തിയിരിക്കുന്നത്. മാർച്ചിൽ 30ഓളം വരുന്ന പ്രവർത്തകർ വീടിന് മുന്നിൽ നിന്ന് മുദ്രാവാക്യം മുഴക്കി തിരിച്ചു പോവുകയാണ് ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. രാഹുലിന്റെ അമ്മയും സഹോദരിയും മാത്രമാണ് നിലവിൽ വീട്ടിലുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിലേക്ക് എത്തിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ കൂടുതൽ സംഘടനകൾ മാർച്ചുമായി പ്രതിഷേധവുമായി എത്തുമോ എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. എന്നാലും പോലീസ് കനത്ത സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. ഇന്ന് മുഴുവൻ അത് അങ്ങനെ തന്നെ തുടരും എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് നന്ദുഷ നൽകുന്നത്. രാഹുലിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് കഴിഞ്ഞ 4 മാസത്തിനിടെ ഉയർന്നത്. ഇത് പിന്നീട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കലിലേക്കും രാഹുലിന് ഒളിവിലേക്ക് പോകേണ്ടിയും വന്നു.
ഒരു യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന ആരോപണമാണ് രാഹുലിനെതിരെ ആദ്യം വന്നത്. സമൂഹമാധ്യമങ്ങളിലടക്കം ഇത് ചർച്ചയായി. എന്നാൽ രാഹുൽ ഇത് ഗൗനിച്ചില്ല.
ഞാൻ ചോദിക്കുന്നതാണ്, ഈ നാട്ടിൽ ഒരു ആഭ്യന്തര വകുപ്പിൻ്റെ കുത്തഴിഞ്ഞ സംവിധാനം കാരണം ആർക്കും ആരെപ്പറ്റി എന്തും പറയാം. നാളെ നിങ്ങളെപ്പറ്റിയും പറയാം, ആരെപ്പറ്റിയും ആർക്കും പറയാം. Who cares?
യുവനടിയുടെ വെളിപ്പെടുത്തലാണ് രാഹുലിന് ആദ്യം കുരുക്കായത്. പേര് പറയാതെ രാഹുൽ എന്ന ഉറച്ച സൂചനയും ഇവർ നൽകി.
എനിക്കൊരു യുവ നേതാവിൽ നിന്ന് മോശമായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ചാനൽ ചർച്ച ആണെങ്കിലും ഇതിലാണെങ്കിലും സമരമുഖങ്ങളിലാണെങ്കിലും എല്ലായിടത്തും സജീവമായിട്ട് നിൽക്കുന്ന ഒരു നേതാവ്. അപ്പൊ അത് തന്നെ who cares ആണ്.
പിന്നാലെ എഴുത്തുകാരി ഹണി ഭാസ്കരനും മോശമായി പെരുമാറിയെന്ന ആരോപണവുമായി ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് അവന്തികയും രംഗത്ത്. CPM-ഉം BJPയും വിഷയം കോൺഗ്രസിനെതിരെ ആയുധമാക്കിയതോടെ ആദ്യ നടപടി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ നീക്കം ചെയ്തു. തൊട്ടടുത്ത ദിവസം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന മറ്റൊരു യുവതിയുമായുള്ള ചാറ്റുകൾ പുറത്തുവന്നു. രാഹുൽ യുവതിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ശബ്ദരേഖയും പുറത്തുവന്നതോടെ രാഹുലിന് കുരുക്കുമുറുകി. ഓഗസ്റ്റ് 25-ന് രാഹുലിനെ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും ഒഴിവാക്കി. 2 ദിവസത്തിനു ശേഷം രാഹുലിനെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തു. സ്ത്രീകളെ ശല്യം ചെയ്യൽ, ലൈംഗിക ചുവയോടെ സംസാരിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ്. നിർബന്ധിത ഗർഭഛിദ്രം ആരോപിച്ച് അഭിഭാഷകനടക്കം പരാതി നൽകി. നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം അതിനാടകീയമായിരുന്നു രാഹുലിന്റെ വരവ്. ആരോപണങ്ങളും ഫോൺ സംഭാഷണവും പുറത്തുവന്നെങ്കിലും പരാതി നൽകാത്തത് രാഹുലിനൊരു ഘട്ടത്തിൽ ആശ്വാസമായി. രാഹുൽ പതുക്കെ പൊതുവേദികളിൽ എത്തിത്തുടങ്ങി.
ബുദ്ധി വളർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ ശാസ്ത്രമേള.
നന്മയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്നറിയാവുന്നവരാണ് മാനവരാശിയിലെ മഹാഭൂരിപക്ഷം പേർ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് എത്തിയതോടെ മണ്ഡലത്തിൽ പ്രചാരണത്തിലും രാഹുൽ സജീവമായി. പിന്നാലെ യുവതിയുടെ പുതിയ ശബ്ദരേഖ പുറത്ത്. അതിജീവിത മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകിയതോടെ രാഹുൽ ഒളിവിലായി. News desk, media one.
Rahul മാങ്കൂട്ടത്തിലിനെ തള്ളാതെയും കൊള്ളാതെയുമാണ് കോൺഗ്രസ് നേതൃത്വം നിൽക്കുന്നത്. കൂടുതൽ നടപടി ഉടൻ വേണ്ടെന്നാണ് തീരുമാനം. തെരഞ്ഞെടുപ്പ് സമയത്ത് കേസിന് പിന്നിൽ CPM എന്നാണ് ആരോപിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് രാഹുലിനെതിരായ നീക്കമെന്നുമാണ് കോൺഗ്രസ് നേതാക്കളുടെ ആക്ഷേപം.
ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിന് പിന്നാലെ രാഹുലിന്റെ അറസ്റ്റും കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷിക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇത് തിരിച്ചടിയാകുമെന്ന ആശങ്കയും നേതാക്കൾക്കുണ്ട്. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ കേസിനെ നിയമപരമായി നേരിടട്ടെ എന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. ഒരു തരത്തിലുള്ള സംരക്ഷണവും രാഹുലിന് നൽകില്ല.
സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾക്ക് നിയമത്തിന് നിയമത്തിൻ്റെതായ വ്യവസ്ഥയുണ്ട്. നിയമവ്യവസ്ഥ അനുസരിച്ചിട്ട് പോലീസ് FIR register ചെയ്തിട്ടുണ്ട്. നിയമപരമായിട്ട് മുന്നോട്ട് പോകണം.
ആക്ഷേപം ഉയർന്ന ഉടൻ നടപടിയെടുത്തത് പാർട്ടിക്ക് ഗുണം ചെയ്തുവെന്നും വിലയിരുത്തൽ.
രാഹുലിനെതിരെ ആക്ഷേപമുയർന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും നിയമസഭാ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്നു വന്ന കേസിന് പിന്നിൽ CPM-ന്റെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന ആക്ഷേപവും കോൺഗ്രസ് ഉന്നയിക്കുന്നു.
ഇത്തരത്തിലുള്ള ഇരകൾ എല്ലാ കാലഘട്ടങ്ങളിലും CPM-നെ സംബന്ധിച്ചിടത്തോളം ലഭ്യമാകുന്നുണ്ട്. CPM-നെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് അത് മുതലാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടി നടത്തിയ പിന്നെ പരാമർശം കളവാണോ എന്നതിനെക്കുറിച്ച് അന്വേഷണം നടക്കട്ടെ, ആ അന്വേഷണത്തിലൂടെ കണ്ടെത്തട്ടെ.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമമെന്നതും പ്രചാരണ വിഷയമാക്കും.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ മാർക്സിസ്റ്റ് നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലട പ്രതിരോധിക്കാൻ നിവൃത്തിയില്ലാത്തപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിതയെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങി പോലീസ് നടപടികളിലേക്ക് നീങ്ങുകയാണ്.
സമാന പരാതി ഉയർന്നിട്ടും CPM സ്വീകരിച്ച നിലപാടുകളും കോൺഗ്രസ് ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഉടൻ രാജിവേണ്ട എന്ന നിലപാടിലാണ് ഭൂരിപക്ഷം നേതാക്കളും.
സസ്പെൻഷൻ ഏതാണ്ട് പുറത്താക്കലിന് തുല്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ സംരക്ഷണം ഒരുക്കേണ്ട അദ്ദേഹം തന്നെയാണ്. പാർട്ടിക്ക് അതിൽ ഒരു ഉത്തരവാദിത്വമില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി CPM തെരഞ്ഞെടുപ്പിൽ പ്രധാന രാഷ്ട്രീയ ആയുധമാക്കുന്നതിന് തടയിടാനുള്ള നീക്കങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നത്. MediaOne, Thiruvananthapuram.
രാഹുലിനെതിരെ ഔദ്യോഗിക പരാതികൾ വരും മുൻപേ കോൺഗ്രസ് നടപടിയെടുത്തതാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ OJ Janeesh. അന്വേഷണം നടക്കട്ടെയെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചത്.
അപ്പോൾ ആ വിഷയത്തെ സംബന്ധിച്ച് എടുക്കാവുന്ന നടപടികൾ പാർട്ടി നേരത്തെ എടുത്തതാണ്. സർക്കാർ ആ പരാതിയുമായി ബന്ധപ്പെട്ട് ഏത് അന്വേഷണം നടത്തുന്നതിനോടും യൂത്ത് കോൺഗ്രസ് എതിരല്ല. അന്വേഷണത്തിന്റെ ഭാഗമായി അദ്ദേഹം കുറ്റക്കാരനാണെന്ന് തെളിയുന്ന ഘട്ടത്തിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടട്ടെ. സ്വാഭാവികമായും അതിന് പാർട്ടിയെയും സംഘടനയൊക്കെ പ്രതിസ്ഥാനത്ത് നിർത്തിയുള്ള ചർച്ചകളോട് സ്വാഭാവികമായിട്ട് പൊരുത്തപ്പെടാൻ വേണ്ടി സാധിക്കില്ല.
ഈ MLA-ക്കെതിരെ പരാതി വന്ന് ഇന്നലെയല്ലേ? നിങ്ങൾ 3 മാസമായിട്ട് ആഘോഷിക്കുകയല്ലേ? ഇതിനും വലിയ സംഭവങ്ങൾ ഇവിടെ നടക്കില്ലേ? പത്മകുമാർ വെളിപ്പെടുത്തിയ തന്ത്രി മന്ത്രിയായിട്ടുള്ള ബന്ധമല്ലേ? നിയമപരമായിട്ട് അന്വേഷിക്കട്ടെ. പോലീസ് കോൺഗ്രസ് അല്ലല്ലോ, LDF ഭരിക്കുന്നു. പോലീസ് നിഷ്പക്ഷമാണെങ്കിൽ നിഷ്പക്ഷമായ അന്വേഷണം നടക്കട്ടെ.
തീർച്ചയായിട്ടും അത് അന്വേഷണ വിധേയമാകണം. ശരിയായ രീതിയിൽ അന്വേഷണം പോകണം. ഇപ്പോൾ സർക്കാരിന്റെ കോർട്ടിലല്ലേ ബോളുള്ളത്? മുഖ്യമന്ത്രിക്കാണല്ലോ പരാതി കൊടുത്തിരിക്കുന്നത്. അവരന്വേഷിക്കട്ടെ. അന്വേഷണം നടന്ന് വേണ്ട നടപടികൾ ഉണ്ടാവട്ടെ. അത് തന്നെയാണ് എല്ലാ കാലത്തും കോൺഗ്രസിന്റെ നിലപാട്.
ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അന്വേഷണം നടക്കട്ടെ, അത് അതിന്റെ വഴിയെ പോട്ടെ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. അയ്യപ്പന്റെ സ്വർണം കെട്ട കാര്യമാണ്. വേറെ ഏതെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവന്ന് മാറ്റി പുത്തൻ അജണ്ട സൃഷ്ടിക്കാമെന്ന് നോക്കിയാൽ അത് കേരളത്തിൽ നടപ്പാകില്ല എന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തുവന്ന ടെലിഫോൺ സംഭാഷണങ്ങൾ ഗൗരവതരമെന്ന മന്ത്രി വി ശിവൻകുട്ടി. രാഹുലിന് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴും പരസ്യമായി പിന്തുണ നൽകുകയാണ്. അന്തസ്സും മാന്യതയുമുണ്ടെങ്കിൽ രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്നത് കോൺഗ്രസ് സംസ്കാരമാണെന്ന് CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu പ്രതികരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കണ്ണൂരിൽ DYFI പ്രതിഷേധ മാർച്ച് നടത്തി.
ആ കുട്ടിയും രാഹുൽ മാങ്കൂട്ടവുമായുള്ള ടെലിഫോൺ സംഭാഷണം കേട്ട ഒരാൾക്കും ഇതുവരെ കേൾക്കാത്ത നിലയിലുള്ള കാര്യങ്ങളാണ് ഈ സംഭാഷണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും എല്ലാവിധ പിന്തുണയും പ്രത്യക്ഷമായും പരോക്ഷമായും കൊടുക്കുകയാണ്.
ഇവിടെ ഇരയാക്കപ്പെട്ട
യുവതയ്ക്ക് ഒരു സംരക്ഷണവും കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയില്ല. അപ്പൊ ഇത്രയും ഒരു നീചമായ ഒരു പ്രവൃത്തി ചെയ്ത ഒരാളെ പരസ്യമായി സംരക്ഷിക്കുന്ന നിലപാട് എന്തിനാണ് VD സതീശനും കേരളത്തിലെ KPCC പ്രസിഡന്റും ഇപ്പോഴും സ്വീകരിച്ചു വരുന്നത്? കോൺഗ്രസിന് എന്തെങ്കിലും, കോൺഗ്രസിന്റെ നേതൃത്വത്തിന് ഇനിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇയാളെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കണം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതി നൽകിയ അതിജീവിതയെ അപമാനിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് പിന്നാലെ വിചിത്രവാദങ്ങൾ ആവർത്തിച്ച് ആർ ശ്രീലേഖ. സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം നടക്കുമ്പോൾ ഈ കേസിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിൽ ആശങ്കയുണ്ട്. പരാതി വൈകിയത് പ്രതിക്ക് മുൻകൂർ ജാമ്യമെടുക്കാൻ അവസരമൊരുക്കിയതാണോ എന്ന് ചോദിച്ച ശ്രീലേഖ എന്നും താൻ ഇരയ്ക്കൊപ്പമാണെന്നും പറയുന്നു.
രാഹുലിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും രാഹുൽ രാജിവെക്കണമെന്നുമാണ് BJPയുടെ നിലപാട്. ഇതിന് വിപരീത ദിശയിലാണ് മുൻ DGPയും BJP Thiruvananthapuram corporation സ്ഥാനാർത്ഥിയുമായ R ശ്രീലേഖയുടെ പ്രതികരണം. ഇത്രനാൾ യുവതി എന്തുകൊണ്ട് പരാതി നൽകിയില്ല എന്നായിരുന്നു ആദ്യ പോസ്റ്റിലെ ചോദ്യം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യാതിരിക്കാനാണോ എന്ന് മറ്റൊരു ചോദ്യം. ഇപ്പോൾ എന്തിന് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്നും പ്രതിക്ക് ഫോണും ഓഫാക്കി മുങ്ങാനുള്ള മുൻകൂർ ജാമ്യാപേക്ഷ നേടാനുള്ള അവസരത്തിനാണോ എന്നതടക്കം അതിജീവിതയെ അപമാനിക്കുന്ന പരാമർശങ്ങൾ. എന്നാൽ പോസ്റ്റ് ചർച്ചയായപ്പോൾ പഴയ പോസ്റ്റിൽ ഇരയ്ക്കൊപ്പം എന്ന് ചേർത്ത് പുതിയ പോസ്റ്റിട്ടു. ശേഷം വിവാദ പരാമർശങ്ങൾ ആവർത്തിച്ച് പ്രതികരണം.
ഞാൻ എപ്പോഴും വനിതകളുടെ കൂടെയാണ്, സ്ത്രീകളുടെ കൂടെയാണ്, അതിജീവിതയ്ക്കൊപ്പമാണ്, ഇരയ്ക്കൊപ്പമാണ്. അതോടൊപ്പം തന്നെ ഈ വൈകിയ വേളയിൽ, ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വേളയാണല്ലോ, തിരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇങ്ങനെ ഒരു കേസ് എടുക്കുമ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ ഇതിലേക്ക് തിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണോ എന്ന് ആര് വേണമെങ്കിലും ചോദിച്ചു പോകും. ജനങ്ങൾ ആര്, പൊതുജനം ആരാണെങ്കിലും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. സ്വർണ്ണക്കൊള്ള കേസ് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ട് വരുമ്പോൾ അതിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് അത് ഇനിയിപ്പം ശ്രദ്ധ തിരിഞ്ഞു പോയി, ഇനിയിപ്പോൾ ഈ ഒരു കേസിലാകുമല്ലോ എന്നുള്ളൊരു ആശങ്കയും ഉണ്ടായിരുന്നു.
നടിയെ ആക്രമിച്ച കേസിലും സമാനമായി സ്ത്രീപക്ഷമല്ലാത്ത പരാമർശങ്ങൾ ആർ ശ്രീലേഖ നടത്തിയിരുന്നു. അതിജീവിതകൾ നിശ്ചിത സമയത്തിനുള്ളിൽ പരാതി നൽകണമെന്ന തെറ്റായ പൊതുബോധം സൃഷ്ടിക്കുന്നതിൽ ശ്രീലേഖയ്ക്കെതിരെ വ്യാപക വിമർശനമുയരുന്നുണ്ട്. BJP നേതൃത്വത്തിനുള്ളിലും ശ്രീലേഖയുടെ നിലപാടുകളിൽ അതൃപ്തി പുകയുന്നതായാണ് സൂചന. Media 1, Thiruvananthapuram.
MES president Fasal ഗഫൂറിനെ ED ചോദ്യം ചെയ്യും. MES സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിലാണ് ചോദ്യം ചെയ്യൽ. വിദേശയാത്രയ്ക്ക് കുടുംബത്തോടൊപ്പം എത്തിയ ഫസൽ ഗഫൂറിനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തടഞ്ഞുവെച്ച് തിരിച്ചയച്ചു. ഫസൽ ഗഫൂറിന് നേരത്തെ ED lookout circular ഇറക്കിയിരുന്നു.
MES സ്ഥാപനങ്ങളിലെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഫസൽ ഗഫൂറിനെതിരെ ED കേസെടുത്തത്. കേസുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഫസൽ ഗഫൂറിന് നോട്ടീസ് അയച്ചെങ്കിലും ഹാജരായിരുന്നില്ല. തുടർന്ന് ലുക്കൌട്ട് സർക്കുലർ ഇറക്കി. ഇന്നലെ ഓസ്ട്രേലിയയിൽ പോകാനായി കുടുംബസമേതം നെടുമ്പാശ്ശേരിയിലെത്തിയ ഫസൽ ഗഫൂറിനെ തടഞ്ഞുവെച്ചു. തുടർന്ന് EDയെ വിവരമറിയിച്ചു. ED Fasal ഗഫൂറുമായി ബന്ധപ്പെടുകയും ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തതിനുള്ള വിശദീകരണം ആരായുകയും ചെയ്തു. തുടർന്നാണ് ഇന്ന് ED ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചത്.
കോഴിക്കോട് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി തുടങ്ങാനായി നിക്ഷേപം സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളിലാണ് ED പ്രധാനമായും അന്വേഷണം നടത്തുന്നത്. തനിക്കൊരു മെയിൽ മാത്രമാണ് വന്നതെന്നും കേസിനെപ്പറ്റി വിശദമായി പഠിച്ച ശേഷം ഹാജരാകുമെന്നുമാണ് ഫസൽ ഗഫൂറിന്റെ നിലപാട്. ED Kozhikode യൂണിറ്റാണ് കേസ് അന്വേഷിക്കുന്നത്. Media 1 Kochi.
കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി കേസിൽ കോടതിയലക്ഷ്യം നിലനിൽക്കുമെന്ന് ഹൈക്കോടതി. പ്രോസിക്യൂഷൻ അനുമതി നൽകാത്തത് സംബന്ധിച്ച് സർക്കാർ സത്യവാങ്മൂലം നൽകിയതിന് പിന്നാലെയാണ് കോടതിയുടെ പരാമർശം. ഹർജി ഡിസംബർ 8-ന് പരിഗണിക്കാൻ മാറ്റി.
കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി കേസിൽ INTUC നേതാവ് R Chandrasekharan, മുൻ MD KA Ratheesh എന്നിവർക്കെതിരെ പ്രോസിക്യൂഷൻ നൽകാത്ത സർക്കാർ നിലപാടിനെതിരെയാണ് കോടതിയലക്ഷ്യ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. പലതവണ കോടതികൾ ആവശ്യപ്പെട്ടിട്ടും സർക്കാർ അനുമതി നൽകിയിരുന്നില്ല. പ്രോസിക്യൂഷൻ സാങ്ഷൻ നൽകാത്ത സർക്കാർ നിലപാടിനെ നേരത്തെ തന്നെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് സർക്കാർ വീണ്ടും സത്യവാങ്മൂലം നൽകിയത്. പ്രതികൾക്കെതിരെ തെളിവില്ലാത്തതിനാൽ പ്രോസിക്യൂഷൻ അനുമതി നൽകാനാവില്ല എന്നാണ് സർക്കാർ നിലപാട്. ഇതോടൊപ്പം കോടതിയലക്ഷ്യം നിലനിൽക്കില്ലെന്നും സർക്കാർ പറഞ്ഞു. ഇതോടെയാണ് നേരത്തെ തന്നെ വ്യക്തമായ കോടതിയലക്ഷ്യം നിലനിൽക്കുമെന്ന് കോടതി വിമർശിച്ചത്. സത്യവാങ്മൂലം വിശദമായി പരിശോധിച്ച ശേഷം ഹർജി ഡിസംബർ 8-ന് പരിഗണിക്കാൻ മാറ്റി. Media 1 Kochi.
Malappuram Othayi Manaf വധക്കേസിൽ ഒന്നാം പ്രതി മാലങ്ങാടൻ ഷഫീഖ് കുറ്റക്കാരൻ. മറ്റ് 3 പ്രതികളെ കോടതി വെറുതെ വിട്ടു. മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതി നാളെ ശിക്ഷ വിധിക്കും.
ഒന്നാം പ്രതി മാലങ്ങാടൻ ഷെഫീഖിനെതിരെ കൊലക്കുറ്റത്തിന് കൃത്യമായ തെളിവുകളുണ്ടെന്ന് കോടതി കണ്ടെത്തി. മുൻ MLA PV അൻവറിന്റെ സഹോദരി പുത്രനാണ് ഷെഫീഖ്. കൂട്ടുപ്രതികളായ മാലങ്ങാടൻ ഷെരീഫ്, മുനീബ്, കബീർ എന്നിവരെയാണ് വെറുതെ വിട്ടത്. പ്രധാന സാക്ഷി കൂറുമാറിയതോടെ കേസിൽ PV Anwar ഉൾപ്പെടെ 21 പേരെ കോടതി നേരത്തെ വെറുതെ വിട്ടിരുന്നു. 1995 ഏപ്രിൽ 13-നാണ് എടവണ്ണ ഒതായി അങ്ങാടിയിൽ ലീഗ് പ്രവർത്തകനായ മനാഫ് പിതാവിന്റെ മുന്നിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ഭൂമി സംബന്ധമായ തർക്കമാണ് കൊലപാതകത്തിൽ എത്തിയത്. ഒന്നാം പ്രതിയായ മാലങ്ങാടൻ ഷെഫീഖ് 2020-ലാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ വെച്ച് പിടിയിലാകുന്നത്. മറ്റു 3 പേർ പിന്നീട് കോടതിയിൽ കീഴടങ്ങി. CBI മുൻ സീനിയർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ VN അനിൽകുമാറാണ് കേസിലെ special prosecutor. Media 1 Malappuram.
Yes, Rahul മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റ്സുകളാണ് വരുന്നത്. അതിജീവിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയാണ് നിലവിലെന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ലഭിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ നീക്കങ്ങളിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. യുവതിയുടെ പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയാണ്. നേരത്തെ FIR-ഉമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ രാഹുലിനെതിരെ അതിഗുരുതരമായ ആരോപണങ്ങളാണ് യുവതിയുടേതായി ഉണ്ടായിരുന്നത്, മൊഴിയാണ് ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും അതിന്മേൽ വലിയ ജീവപര്യന്തമടക്കമുള്ള ശിക്ഷ ലഭിക്കാവുന്ന തരത്തിലായിരുന്നു കുറ്റം ചുമത്തപ്പെട്ടത്. ഇപ്പോൾ അതിജീവിതയുടെ മൊഴി, രഹസ്യമൊഴി എടുക്കുമ്പോൾ അന്വേഷണത്തിൽ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കൂടിയാണ് അന്വേഷണ സംഘം കടക്കുന്നത്. രാഹുലിന് കുരുക്കാകുന്ന അതിജീവിതയുടെ മൊഴികളാണ് ഇതുവരെ FIR-ലൂടെയും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതേ മൊഴി തന്നെ മിക്കവാറും രഹസ്യമൊഴിയായി തന്നെ രേഖപ്പെടുത്തുകയും ചെയ്യും. കേസുമായി ബന്ധപ്പെട്ട രാഹുലിന് കുരുക്ക് മുറുകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കൃത്യമായ നടപടികളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ സംസ്ഥാന പോലീസും ഈ കേസിൽ കടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നേരത്തെ പുറത്തു വന്ന FIR പ്രകാരം വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതി ഉന്നയിക്കുന്നത്. അതിൽ ബലാത്സംഗം ഉൾപ്പെടെ, വീട് കയറി ആക്രമണം ഉൾപ്പെടെ, ദേഹോപദ്രവം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് FIR ഇട്ടിരുന്നത്. സുനിൽ ഐസക് വിവരങ്ങൾ നൽകുകയാണ്. സുനിൽ, വളരെ സുപ്രധാനമായൊരു നീക്കം കൂടിയാണ്. ഇന്ന് തന്നെ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തും എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അന്വേഷണ സംഘം കാര്യങ്ങളിലേക്കൊക്കെ കടന്നിരിക്കുന്നു. എത്രത്തോളം നിർണായകമായ നീക്കം?
Jersey, Neyyattinkara judicial first class magistrate കോടതി 7
Neyyattinkara judicial first class magistrate കോടതിയിലാണ് ഈ യുവതിയെ മൊഴി നൽകാനായി, രഹസ്യമൊഴി രേഖപ്പെടുത്താനായി എത്തിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുനിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ മടങ്ങിയെത്താം. അന്വേഷണ സുനിൽ തുടരാം.
ടിൽസി കേൾക്കാമോ?
സുനിൽ കേൾക്കാം, തുടരുന്നോളൂ.
ടിൽസി, കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരക്കിട്ട നടപടിക്രമങ്ങളാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഈ പെൺകുട്ടിയുടെ മൊഴി 164 രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ അന്വേഷണ സംഘം Neyyattinkara judicial first class magistrate കോടതി 7 അത് മജിസ്ട്രേറ്റിന് മുമ്പിൽ സമർപ്പിക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെ മജിസ്ട്രേറ്റ് ആ മൊഴി കേൾക്കാൻ തയ്യാറാവുകയായിരുന്നു. ഇപ്പോൾ കോടതി ഉച്ചഭക്ഷണത്തിന് പിരിയുന്നതിന് തൊട്ടു മുമ്പാണ് ആ പെൺകുട്ടിയുടെ മൊഴി ഇപ്പോൾ മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിൽ അതിനിർണായകമായ മൊഴിയാണ് പെൺകുട്ടി ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുമ്പിൽ നൽകുന്നത്. നമുക്കറിയാം, ഇന്നലെ രാത്രിയാണ് അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട മൊഴി പെൺകുട്ടിയുടെ രേഖപ്പെടുത്തുന്നത്. അതിനുശേഷം മജിസ്ട്രേറ്റിന് മുമ്പിൽ മൊഴി രേഖപ്പെടുത്താമെന്നുള്ളത് പോലീസിന്റെ ഒരു കൃത്യമായ നീക്കമാണ്, തീരുമാനമാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ ഈ മൊഴിയിൽ നിന്ന് പെൺകുട്ടി ഒരിക്കലും പിന്നോട്ട് പോകരുത് എന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുമ്പിലേക്ക് ഈ മൊഴി രേഖപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. കാരണം നമുക്കറിയാം, വളരെ പ്രധാനപ്പെട്ട വലിയ രാഷ്ട്രീയ പ്രാധാന്യം പോലുമുള്ള ഒരു കേസാണിത്. വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു കേസാണ്. ആ കേസിനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാവുകയോ പെൺകുട്ടി പിന്നീട് മൊഴി മാറ്റി പറയുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ അത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാവാനുള്ള എല്ലാ തരത്തിലുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ കൃത്യമായി അതിന്റെ ലീഗലായ നടപടിക്രമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ ആ വഴിയിലൂടെ തന്നെ മുന്നോട്ട് പോയി ഇത്തരത്തിൽ 164 രേഖപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. നമുക്കറിയാം, ഇപ്പോ പെൺകുട്ടി പരാതി നൽകിയിട്ട് 24 മണിക്കൂർ പോലും പൂർത്തിയാവുന്നില്ല. അതിനു മുമ്പ് തന്നെ പോലീസ് അവരുടെ പ്രാഥമികമായ നടപടിക്രമങ്ങളെല്ലാം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. പരാതി ഇന്നലെ ഏതാണ്ട് 3 മണിയോടുകൂടിയാണ് സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി പെൺകുട്ടി നൽകുന്നത്. തൊട്ടു പിന്നാലെ തന്നെ പരാതി DGPക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൈമാറുന്നു. ആ പരാതി പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറുന്നു. തൊട്ടു പിന്നാലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ACP Sudarshan, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം വൈകിട്ടോടുകൂടി ഏതാണ്ട് 8 മണി 8:30 മണി രാത്രിയോടുകൂടി പെൺകുട്ടിയുടെ വീട്ടിലെത്തുന്നു.
ശരി,
അവിടെ എത്തി പെൺകുട്ടിയിൽ നിന്ന് വളരെ വിശദമായ മൊഴി രേഖപ്പെടുത്തുന്നു. മാത്രമല്ല ഈ ശാസ്ത്രീയ തെളിവുകൾ അടക്കമുള്ളവ ശേഖരിക്കുന്നു.
യെസ്
പിന്നാലെ രാത്രി തന്നെ യോഗം ചേർന്ന് പോലീസ് നിയമോപദേശം തേടുന്നു. രാവിലെ 6 മണിയോടുകൂടി FIR register ചെയ്യുന്നു. ഇപ്പോൾ 164 കൂടി എടുക്കുകയാണ്. അങ്ങനെ കൃത്യമായി വളരെ
സുനിൽ, വളരെ ചടുലമായ നീക്കങ്ങൾ, വളരെ കൃത്യമായ നീക്കങ്ങൾ കൂടി അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. വളരെ പെട്ടെന്ന് തന്നെ രഹസ്യമൊഴി എടുക്കുന്നു. പൊളിറ്റിക്കലി വലിയ വിവാദമുണ്ടാക്കിയ ഒരു കേസ് കൂടി ആയതുകൊണ്ട് തന്നെ ഇനി മൊഴി മാറ്റാനുള്ള സാധ്യത അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമ്മർദ്ദം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ 164 പ്രകാരം രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നത്. വിവരങ്ങളാണ് സുനിൽ ഐസക് നൽകിയത്.